ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ വചനം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. കർത്താവിൻ്റെ കാൽവരിയിലേക്കുള്ള ഒരു ചുവടുവെപ്പാണത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. യോഹന്നാൻ അപ്പസ്തോലൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തെ ആരും കണ്ടിട്ടില്ല. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ വചനം, ദൈവത്തെ ആരും കണ്ടിട്ടില്ല. എന്നാൽ അഷ്ടസൗഭാഗ്യങ്ങളിൽ കർത്താവ് പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന്. ഇത് വലിയ ഒരു അത്ഭുതമാണ്. ഇത് വലിയൊരു അത്ഭുതമാണ്. എന്താണ് ഹൃദയശുദ്ധിയുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വാർത്ഥതയില്ലാത്തവർ, തൻകാര്യം നോക്കാത്തവരെ, തലക്കനം കാണിക്കാത്തവരെ, തൽഭാവമില്ലാത്തവരെ, ഹൃദയത്തിന് ദൈവത്തിൻ്റെ നൈർമല്യമുള്ളവരാകുക. നമ്മുടെ ഹൃദയത്തിലെ ദൈവത്തിൻ്റെ നൈർമല്യം. നമ്മളെപ്പോഴും ചൊല്ലുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഈ നോമ്പുകാലത്ത് ഏറെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ്, ശാന്തനും വിനീതനുമായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയം നിൻ്റെ ഹൃദയം പോലെ നീ ആക്കണമേ. നമ്മുടെ ഹൃദയം ഈശോയുടെ ഹൃദയം പോലെ, ഈശോയുടെ തിരുഹൃദയം പോലെ ആക്കണേ മക്കളെ. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന തിരുഹൃദയ പ്രതിഷ്ഠ ചൊല്ലുന്നുമുണ്ട്. അവിടെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കുടുംബത്തിൻ്റെ രാജാവ്, കർത്താവ്, ദൈവം നീ മാത്രമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം, നമ്മുടെ ജീവിതത്തിൻ്റെ താളക്രമം, നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കീർത്തനത്തിൻ്റെ പിച്ച്, അത് ദൈവത്തിൻ്റെ നിസ്വാർത്ഥതയാകട്ടെ. കൽക്കത്തയിലെ മദർ തെരേസ നിങ്ങൾക്കറിയാം, അവർ ഒരു ആംഗ്ലോ ഇന്ത്യൻ കോൺവെൻറ്റിലെ ഒരു സായിപ്പ് കന്യാസ്ത്രീ ആയിരുന്നു. അവർ കൽക്കത്തയിൽ യാത്ര ചെയ്യുമ്പോൾ കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലെ പാവങ്ങളെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിൽ തോന്നിയൊരു ചിന്തയുണ്ട്, ഞാൻ അൾത്താരയിലെ സക്രാരിക്കകത്ത് കാണുന്ന കർത്താവും ഈ വഴി കിടക്കുന്ന പാവപ്പെട്ടവരും തമ്മിൽ എന്ത് വ്യത്യാസം?
ആ ആംഗ്ലോ ഇന്ത്യൻ മഠത്തിൻ്റെ മതില് എടുത്ത് ചാടി. എന്തിനാണെന്നറിയാമോ? വഴിയെ കിടക്കുന്ന ഈ പാവപ്പെട്ടവരിലെ ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ. മദർ തെരേസ കുഷ്ഠരോഗികളുടെ മുറിവിൽ നിന്ന് പുഴുക്കളെ എടുത്തു മാറ്റുന്ന സമയത്ത് ഒരു സായിപ്പ് അറച്ചിട്ട് പറഞ്ഞു, if I get thousand dollars I won't do it. എനിക്ക് ആയിരം ഡോളർ തരാമെന്ന് പറഞ്ഞ് ഈ പണി ഞാൻ ചെയ്യില്ല. മദർ തെരേസയെക്കുറിച്ചുള്ള മെൽക്കം മാക്ബ്രിഡ്ജിൻ്റെ പുസ്തകത്തിൽ മദർ കൊടുത്ത ചുട്ട മറുപടിയുണ്ട്, if you give me one million dollar I too won't do it. ഞാനിതിപ്പോൾ ചെയ്യുന്നത് ഈ കിടക്കുന്നവൻ കുഷ്ഠരോഗിയല്ല, ഇത് ക്രിസ്തുവാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. എൻ്റെ സ്നേഹമുള്ളവരെ, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള ഒരു സത്യം ഞാൻ പറയാം. ദൈവം നേരിട്ട് വരികയാണെങ്കിൽ എന്തോ എളുപ്പമുണ്ടായിരുന്നു. കിരീടവും ചെങ്കോലൊക്കെ പിടിച്ച് ക്രിസ്തുവായിട്ട് വരികയാണെങ്കിൽ എന്തോ ഒരു എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ ദൈവം പലപ്പോഴും വേഷപ്രച്ഛന്നനായിട്ടാണ് വരുന്നത്. വേഷപ്രച്ഛന്നനായ ദൈവത്തെ കണ്ടുമുട്ടാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നൈർമല്യം നൽകണേ. നീ തൊട്ടാലേ ഹെർമോണിലെ മഞ്ഞു പോലെ ഞങ്ങളാകും. ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഹൃദയത്തെ നീ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഹൃദയം വെറോനിക്കായുടെ തൂവാല പോലെ ഈ ലോകത്തിന് ചുറ്റും നിന്റെ തിരുമുഖങ്ങൾ ഒപ്പിയെടുക്കാൻ നീ അനുഗ്രഹിക്കണേ. ഞങ്ങളെ പ്രാപ്തരാക്കണേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.